നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്നിൽ ആണ് എടച്ചേരി ടണലിന് തുടക്കം. വടകര ടണലിലത്തെ പോലെ ആരോഗ്യമില്ലാത്തവരെ, പാവപ്പെട്ട രോഗികളെ, റോഡിൽ വലിച്ചെറിയപ്പെട്ടവർ, അത്തരക്കാർക്ക് ഒരു ആശ്രയം എന്ന നിലയ്ക്കാണ് ഇതിൻ്റെ തുടക്കം. നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും സ്ഥലമേറ്റെടുത്തത് മുതൽക്ക് എല്ലാത്തിനും സജീവമായി പ്രവർത്തിച്ചു. ആദ്യം നമ്മുടെ വടകര എം പി മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെയും അന്ന് എം പിയായി എം പി അച്യുതൻ രാജ്യസഭ എം പിയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ച് രണ്ട് കെട്ടിടങ്ങൾ പണിത് പ്രവർത്തനം തുടങ്ങി. അന്നത്തെ നാട്ടുകാരുടെയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും യോഗത്തിൽ വളരെ വിശദമായി തന്നെ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. അതിൻ്റെ വേസ്റ്റ് ബയോപ്ലാന്റ് മുതലായവ ഉണ്ടായിരുന്നു. പ്രദേശവാസികൾക്ക് ഒരു ഉപദ്രവം കൂടാതെ നടത്താനുള്ള എല്ലാവിധ സംവിധാനവും ഒരുക്കിയിരുന്നു. രണ്ടു വർഷത്തിനു ശേഷം ഒരു ബിൽഡിംഗ് പൊളിക്കുകയും പുതിയത് രണ്ടെണ്ണം എടുക്കുകയും ചെയ്തു. അതിൽ തന്നെ വലിയ വലിപ്പത്തിൽ ഡ്രെയിനേജിൻ്റെ കുഴിയും ഉള്ളിൽ കുഴിച്ചിട്ടു. ഈ സംവിധാന പ്രവർത്തനം ഒരു ശാസ്ത്രീയമായ രീതിയിൽ ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും പുഴ ഒക്കെയും മലിനമായി തുടങ്ങി. ഇവർ കക്കൂസ് മാലിന്യം പുറത്തെടുത്ത് പുഴയുടെ അരികിൽ വലിയ കുഴിയെടുത്ത് അതിൽ നിക്ഷേപിച്ചു. തുടർന്നാണ് പൊതുകുളം വളരെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്, അതിനെതിരെ നാട്ടുകാർ പരാതിയും കൊടുത്തു. അപ്പോൾ പരിഹരിക്കാം എന്ന് പറഞ്ഞ പുറത്തെടുത്ത കക്കൂസ് മാലിന്യം വണ്ടിയിൽ പുറത്തേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും പുഴ വേനൽക്കാലത്ത് വെള്ളം തൊടാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായി. തുടർന്ന് വെള്ളം പരിശോധിച്ചപ്പോൾ കോളിഫോം ബാക്ടീരിയയുടെ അംശം കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ കക്കൂസ് മാലിന്യം പുഴയിലേക്ക് മോട്ടോർ ഉപയോഗിച്ച് അടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് ചോദ്യം ചെയ്തപ്പോൾ അഞ്ചു വർഷമായി എനിക്ക് ഇതാണ് ജോലിയെന്ന് പറയുകയാണ് ചെയ്തത്. ഈ തോടിനെ പുഴയെ ആശ്രയിച്ച് എടച്ചേരി, കോടഞ്ചേരി, കച്ചേരി തുരുത്തി പ്രദേശത്ത് അനവധി കുടിവെള്ള സ്രോതസ്സുകളാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പുഴയുടെ അടുത്തുള്ള വീടുകളിലെ കിണറ്റിലും ഇതിൻ്റെ അംശം കണ്ടെത്തി. ഏകദേശം രണ്ടായിരത്തോളം കുടുംബങ്ങളെയാണ് ഈ രീതിയിൽ ബാധിക്കുന്നത്. വേനൽക്കാല കൃഷിയും മറ്റും ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതിന് പരിഹാരം കാണാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ധാർഷ്ട്യം. കക്കൂസ് മാലിന്യം പുഴയിൽ ഒഴുക്കി ഈ സ്ഥാപനം നടത്താൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. MALABAR MEDIA NEWSിന് വേണ്ടി ഏഞ്ചൽ.
തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത. ഇപ്പൊ കലക്ടറായിട്ട് സംസാരിച്ചു മൂപ്പർ. ആ കാര്യം പറഞ്ഞത് എന്നോട് ഞാനും കൂടി കേട്ടിട്ടില്ല. എന്താ പറഞ്ഞതെന്ന് മൂപ്പർ പറയട്ടെ.
ആ, എന്നാ പറ.
ആ ഓക്കെ പോട്ടെ.
ആ, ഓക്കെ ഓക്കെ, അവിടെ അവിടെ ഓ, കാര്യം പറ.
അപ്പം കലക്ടറുമായിട്ട് സംസാരിച്ചിട്ട് ഞാനൊരു നൂറ്റി അമ്പത് ആളിവിടെ ഉണ്ട്, നിങ്ങൾ മലിനജലം ഒഴുക്കിയതിൻ്റെ പേരിൽ നാട്ടുകാരും ഇവരും തമ്മിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെയുള്ള ആൾക്കാരെ മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാറ്റിത്തരാം. പക്ഷേ ആ കലക്ടർക്ക് ഒറ്റക്കൊരു തീരുമാനം എടുത്തൂടാ. ജെ ഡി എസ് ഓഫീസിൽ ജെ ഡി ഒ ആയിട്ട് സംസാരിച്ചിട്ട് അതിൻ്റെ തീരുമാനം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ ജീവനക്കാർ പോയാൽ പിന്നെ നൂറ്റി അമ്പത് പേരല്ലേ ഉള്ളൂ. അത് അതിന് പ്രശ്നം പരിഹരിക്കാമെന്ന് ഓർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇത് കൂട്ടും.